Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തെരുവ് നായയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. രാവിലെ മദ്രസയിലേക്ക് പോകുന്നതിനിടെയാണ് ആതവനാട് കുറുമ്പത്തൂരിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവ് നായയുടെ ആക്രമണമുണ്ടായത്. പരിക്കേറ്റ രണ്ടുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് തെരുവ് നായകളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ആതവനാട് കുറുമ്പത്തൂർ യത്തീംഖാന പരിസരത്ത് തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതോടെയാണ് സംഭവം. കുറുമ്പത്തൂർ മഹല്ല് മദ്രസയിലേക്ക് പോകുമ്പോഴാണ് കൊളക്കാട്ടിൽ ഫൈസലിന്റെ മകൻ ഫസീം റഹ്മാനും മുളക്കത്തൊഴുവിൽ അബ്ദുൽ മജീദിന്റെ മകൻ മുഹമ്മദ് ഫായിസിനും തെരുവ് നായയുടെ ആക്രമണമേറ്റത്.
മദ്രസ പോണേരത്തെ ഓടി വന്ന് ബാക്കിന്നേ കൈമക്കട് ചാടി. ഒരു ആറേകാലൊക്കെ കഴിഞ്ഞോ. ആ കൂടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഉണ്ടായിരുന്നു. ഇല്ല, ആ പുറത്തുനിന്ന് വേറെ കാക്കാർ വണ്ടി വന്ന് നായി കടിക്കാണ്ടപ്പോ.
കാട്ടിലങ്ങാടി സ്വദേശിനി കൊരങ്ങത്ത് കുളങ്ങര മൈമൂന എന്ന അറുപതുകാരിയെയും തെരുവുനായ ആക്രമിച്ചു. മൈമൂനയുടെ കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. മുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു തെരുവുനായയുടെ ആക്രമണം.